ബംഗ്ലാദേശിൽ ഹിന്ദുക്കളോടുള്ള അസഹിഷ്ണുതയ്ക്ക് അറുതിയില്ല. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണിക്ക് പിന്നാലെ ദുർഗാക്ഷേത്രം ഇടിച്ചു നിരത്തി മുഹമ്മദ് യൂനുസ് സർക്കാർ. ഹിന്ദു വിശ്വാസികളുടെ പ്രതിഷേധം വകവയ്ക്കാതെയാണ് സർക്കാരിന്റെ നടപടി. സംഭവത്തെ ഭാരതം അപലപിച്ചു.
തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ താൽപ്പര്യങ്ങൾക്കൊപ്പം ചേർന്ന് ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ തുടരുകയാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ധാക്കയിലെ ദുർഗാക്ഷേത്രത്തിന് നേരെയുണ്ടായ അതിക്രമം. ക്ഷേത്രം പൊളിച്ചു നീക്കണമെന്ന് ഭക്തരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം ഇടിച്ചു നിരത്തിയത്. ധാക്കയിലെ ഖിൽഖേത്ത് ദുർഗാക്ഷേത്രമാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ തകർത്തത്. railway ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. സ്ഥലത്തെത്തിയ ഹിന്ദു വിശ്വാസികളുടെ പ്രതിഷേധം വകവയ്ക്കാതെ കനത്ത പോലീസ് സുരക്ഷയിൽ ബുൾഡോസർ ഉപയോഗിച്ച് ക്ഷേത്രം ഇടിച്ചു നിർത്തുകയായിരുന്നു. സംഭവത്തെ ഭാരതം അപലപിച്ചു. ഖിൽഖേത്ത് ദുർഗാക്ഷേത്രം പൊളിക്കാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മുറവിളി കൂട്ടുകയായിരുന്നു. ഹിന്ദുക്കളെയും അവരുടെ സ്വത്തുക്കളെയും ആരാധനാലയങ്ങളെയും സംരക്ഷിക്കേണ്ടത് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. സംരക്ഷണം നൽകുന്നതിന് പകരം ഇടക്കാല സർക്കാർ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രതികരിച്ചു.
We understand that extremists were clamoring for demolishing the Durga temple in Khilkhet, Dhaka. The interim government, instead of providing security to the temple, projected the episode as illegal land use, and they allowed the destruction of the temple today. This has resulted in damage to the deity before it was shifted. We are dismayed that such incidents continue to reoccur in Bangladesh. Let me underline that it is the responsibility of the interim government of Bangladesh to protect Hindus, their properties and religious institutions.
ബംഗ്ലാദേശിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിൽ അദ്ദേഹം ആശങ്കയും രേഖപ്പെടുത്തി. നേരത്തെയും ക്ഷേത്രത്തിന് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഭീഷണി മുഴക്കിയിരുന്നു. ക്ഷേത്രം വളഞ്ഞ ഇസ്ലാമിസ്റ്റുകൾ ഭക്തരോട് ക്ഷേത്രപരിസരം ഒഴിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ പൊളിക്കേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Janam.